അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യസരണി വാട്സാപ്പ് ഗ്രൂപ്പിലെ ചിന്താധാര എന്ന് പറയുന്ന പങ്ക്തിയുടെ 43-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ നമസ്കാരത്തിൻ്റെ അവസാന സന്ദർഭത്തിൽ പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥനകൾ കൊടുക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ആ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുവേ, പാപത്തിൽ നിന്നും കടത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അതായത് പാപത്തിൽ നിന്നും കടത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും കടവും പാപവും ഒക്കെ തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. മറ്റൊരു വചനത്തിൽ പ്രവാചകന്റെ പ്രാർത്ഥന തന്നെ എന്താ? അഊദു ബില്ലാഹി മിനൽ കുഫ്രി വദ്ദൈൻ എന്ന കടവും കുഫറും കടവും അവിശ്വാസവും അതിൽ നിന്ന് ഞാൻ അള്ളാഹുവെ നിന്നോട് രക്ഷ തേടുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ബന്ധങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുക പ്രിയമുള്ളവരെ. കടമുണ്ടായി കഴിഞ്ഞാൽ മനുഷ്യൻ അവൻ്റെ പല പ്രവർത്തനങ്ങളും നിമിത്തം കുഫറിലേക്ക് പോയേക്കാം, പാപങ്ങളിലേക്ക് പോയേക്കാം, അവിശ്വാസത്തിലേക്ക് പോയേക്കാം. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്ര ഗ്രന്ഥമായിട്ടുള്ള മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല എഴുതിയിട്ടുള്ള സാദുൽ മആദ് ഫി ഹദി ഖൈരിൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മയ്യത്ത് നമസ്കാരം നിർവഹിക്കുന്നതിനായി മയ്യത്ത് കൊണ്ടുവരപ്പെട്ടാൽ അവിടെ നിന്ന് ചോദിക്കും, ഈ മരണപ്പെട്ട് കിടക്കുന്ന മനുഷ്യന് കടമുണ്ടോ? അപ്പോ കടം ഇല്ല എന്ന് പറഞ്ഞാൽ റസൂലുള്ള നമസ്കരിക്കും. കടമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ മാറി നിൽക്കും.
മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല, അതായത് ഹിജ്റ 751 വഫാത്തായിട്ടുള്ള ഷംസുദ്ദീൻ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. വകാന ഇദാ ഖുദ്ദിമ ഇലൈഹി മയ്യിത്തുൻ യുസ്വല്ലി അലൈഹി. പ്രവാചകനിലേക്ക് ഒരു മയ്യത്ത് കൊണ്ടുവരപ്പെട്ടാൽ അവിടുന്ന് നമസ്കരിക്കും. സഅല ഹൽ അലൈഹി ദൈനുൻ അം ലാ. ആ നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് റസൂലുള്ള ചോദിക്കും, ഇദ്ദേഹത്തിന് കടമുണ്ടോ ഇല്ലേ? ഫഇല്ലം യകുൻ അലൈഹി ദൈനുൻ സ്വല്ലാ അലൈഹി. കടമില്ല എങ്കിൽ റസൂലുള്ള നമസ്കരിക്കും, ജനാസ നമസ്കരിക്കും എന്നർത്ഥം. വ ഇൻ കാന അലൈഹി ദൈനുൻ ലം യുസ്വല്ലി അലൈഹി. കടമില്ല എങ്കിൽ റസൂലുള്ള കടം, വ ഇൻ കാന അലൈഹി കടമുണ്ടെങ്കിൽ ലം യുസ്വല്ലി അലൈഹി റസൂലുള്ള നമസ്കരിക്കുകയില്ല. വ അദിന ലി അസ്ഹാബിഹി അൻ യുസ്വല്ലു അലൈഹി. അനുചരന്മാർക്ക് ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ റസൂലുള്ള അനുവാദം നൽകുകയും ചെയ്യും. ഇതാണ് അദ്ദേഹം എഴുതുന്നത്. അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത് എന്ന് മനസ്സിലാക്കുക. മനുഷ്യന് ആഡംബരത്തിനും ധൂർത്തിനും പൊങ്ങച്ചത്തിനും തൻപോരിമക്കുമൊക്കെ കടങ്ങൾ വാങ്ങിക്കൂട്ടി വലിയ വലിയ കടക്കാരനായി മരണപ്പെട്ടു പോകുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിക്കൊരിക്കലും തന്നെ ഗുണകരമല്ലാത്ത കാര്യമാണെന്ന് ഓർക്കുക. മാത്രമല്ല, കടങ്ങൾ പരമാവധി ഒഴിവാക്കുവാനും കടമില്ലാതെ ജീവിച്ച് ശീലിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നടയെ ഞാൻ സൂചിപ്പിച്ച പ്രാർത്ഥന നമസ്കാരത്തിലും അല്ലാത്ത സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.